ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. രാത്രി സമയങ്ങളിലെ പ്രത്യേകിച്ച് സ്ത്രീകൾ കുളിക്കാതെ കിടന്നു കഴിഞ്ഞു കഴിഞ്ഞാല് ആ വീട്ടിൽ ദാരിദ്ര്യവും കഷ്ടപ്പാടും വരും, ദോഷം വരും എന്ന് പറയാനുള്ള കാരണം എന്താണ്? നമുക്കിത് അസ്ട്രോളജിക്കലി ഒന്ന് ഡീകോഡ് ചെയ്യാം. ഇത് മുന്നേ ഞാൻ വേറൊരു ടൈപ്പിൽ പറഞ്ഞിട്ടുള്ളതാണ്. സ്നാനം എന്നാൽ ചന്ദ്രന്റെ കാരകത്വമാണ്. മാത്രമല്ല ഹ്യൂമൻ ബോഡി ചന്ദ്രനായിട്ടാണ് എടുക്കുന്നത്. ചന്ദ്രൻ മനസ്സ് മാത്രമല്ല ബോഡിയും ചന്ദ്രനായിട്ട് എടുക്കാറുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ശരം പഠിച്ചിട്ടുള്ളവർക്കറിയാം. നമ്മൾ ശരകല പഠിക്കും. ശരജ്യോതിഷം എന്ന് പറഞ്ഞ സംഭവം ഉണ്ട്. അഗത്യർ ശരജ്യോതിഷം, സുബ്രഹ്മണ്യൻ അഗത്യർക്ക് ഉപദേശ. അതില് ഇടകല പിങ്കള എന്ന് പറയുന്ന നാഡികൾ ഓടുമ്പോഴും ഇടഭാഗത്തുള്ള ശരീരം ചന്ദ്രാർത്ഥ പ്രാധാന്യമുള്ള ചന്ദ്രാർത്ഥമെന്നും വല സൈഡ് സൂര്യാർത്ഥമെന്നും പറയുമ്പോൾ സൂര്യാർത്ഥത്തിലെയും ചന്ദ്രാർത്ഥത്തിലെയും പ്രാണന്റെ ശക്തിയെയും ഊഷ്മളമായിട്ടുള്ള ഋതിക് എനർജിയെയും മാറ്റിമറിക്കാൻ, ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കലകൾ ഇണൈ പിരിന്ത് ഓടുന്നു എന്നാണ് സങ്കല്പം. ഇപ്പൊ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, പക്ഷെ അത്ര മനസ്സിലായ മതി തൽക്കാലം. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ മനസ്സ് മാത്രമല്ല, മാതാവ് മാത്രമല്ല, നമ്മുടെ വപവും കൂടിയാണ് ശരീരം. ഏതൊക്കെ സമയത്ത് ചന്ദ്രനെ ശരീരമായിട്ട് എടുക്കണമെന്നും ഏതൊക്കെ സമയത്ത് ജാതകത്തിൽ ചന്ദ്രനെ മനസ്സായിട്ട് എടുക്കണമെന്നും ജാതകത്തിൽ മാത്രമല്ല പ്രശ്നത്തിൽ അപ്രകാരം എടുക്കണമെന്നും ഒരു കണക്കുണ്ട്. അതാണ് പല ജ്യോത്സ്യന്മാർക്കും അറിയാത്ത, കുഴപ്പി കുഴപ്പി പോവും. അതുപോട്ടെ. അപ്പൊ ചന്ദ്രൻ ശരീരമാണെങ്കിൽ ചന്ദ്രന്റെ വൃത്തി എന്ന് പറയുന്നത് ചന്ദ്രാൽ ചന്ദ്രനാ. ചന്ദ്രൻ പെർഫെക്റ്റ് ആയിരിക്കണം, ചന്ദ്രൻ ഉച്ചരാശിയിൽ നിൽക്കണം, ഉച്ചനായിരിക്കണം. ചന്ദ്രൻ നീചനാവുക എന്ന് പറഞ്ഞാൽ കർക്കിടക രാശിയിലെ ചന്ദ്രൻ നീചനാണ്. കർക്കിടക രാശി എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? കർക്കിടക രാശി എന്ന് പറഞ്ഞാൽ മലിന സ്ഥാനമാണ്. പൊന്ത, കാട്, കുഴി, മലിനമായിട്ട് കിടക്കുന്ന സ്ഥാനങ്ങൾ, മലിനത എവിടെയുണ്ടോ ആ സ്ഥാനങ്ങളൊക്കെ ചന്ദ്രന്റെ സ്ഥാനം, അതൊക്കെ വൃശ്ചികരാശിയാണ്. അപ്പോ ചന്ദ്രൻ അഥവാ ശരീരം എന്ന കാരകത്തുള്ള ചന്ദ്രനും മാതാവ് എന്ന് പറയുന്ന കാരകത്തുള്ള ചന്ദ്രനും ശരീരം എന്ന് എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, മലിനം ആയിട്ടുള്ള അന്തരീക്ഷത്തിലേക്ക് ശരീരം ചെന്നാൽ ചന്ദ്രൻ നീചനാവും. ശുക്രന്റെ രാശിയാണ് ഏറ്റവും ഉച്ച രാശിയായി തീരുന്നത് ചന്ദ്രനെ. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രമായിട്ട് അലങ്കാരങ്ങൾ ചെയ്ത് എത്ര നന്നായിട്ട് ശരീരത്തെ സൂക്ഷിക്കുന്നുവോ ആ ശരീരം ഉച്ചനായി തീരും. അതിന്റെ ആകർഷണീയത, അതിന്റെ മൃദുലത, അതിന്റെ ക്ലാരിറ്റി, ക്ലെൻസിങ്. ക്ലാരിറ്റി എന്ന് പറഞ്ഞാൽ ക്ലെൻസിങ്, ക്ലിയർ ആയിട്ട് ക്ലീൻ ആയിട്ട് വെക്കുന്നതാണ് ആഡംബരം.
അതിന്റെ സ്നിഗ്ധത, ശരീരത്തിന്റെ ശരീരത്തിന്റെ സ്നിഗ്ധത, അതിന്റെ മാർദ്ദവം, അതിന്റെ ക്ലെൻലിനെസ് ഒക്കെ കാണിക്കുന്ന രാശിയാണ് ശുക്രന്റെ രാശി. ശുക്രൻ എപ്പോഴും അങ്ങനെയാണല്ലോ, ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് ഇരുത്തുന്ന ഒരു കാരകത്വമാണ്. അപ്പൊ ശുക്രന്റെ രാശി എന്ന് പറയുന്നത് തന്നെ നിങ്ങൾക്കറിയാം, ബ്യൂട്ടി പാർലറൊക്കെ ശുക്രന്റെ രാശിയായിട്ട് വരും, പ്രത്യേകിച്ച് വൃഷഭ രാശി. അപ്പൊ ഉച്ചനുമായി നീചനായി. അപ്പൊ ചന്ദ്രൻ നീചനാവും രാശി കൊണ്ട്, അതായത് ചീത്ത സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ. ഇവിടെ ചിലവരുടെ വീടൊക്കെ അടിപൊളിയൊക്കെ ആയിരിക്കും, പക്ഷെ രാത്രി കുളിക്കൂല. അപ്പൊ എന്ത് പറ്റും എന്ന് പറഞ്ഞാൽ അവിടെയാണ് ഗ്രഹച്ചേർക്ക വരുന്നത്. അടുത്ത കാരകത്വമായിട്ട് ഗുളികന്റെ കാരകത്വം വരാം. അതായത് ഗുളികന്റെ കാരകത്വം എന്ന് പറഞ്ഞാൽ മഹത്തായ മലിനത, കൂടുതൽ മൈന മലിനത. എന്നാൽ മുഷിഞ്ഞ് വിശർത്ത് കുളിക്കാതെ കിടക്കുമ്പോൾ ചന്ദ്രൻ പ്ലസ് ശനി വരും. ചന്ദ്രൻ പ്ലസ് ശനി വന്നാൽ അതിനർത്ഥം പുനർപ്പുദോഷം എന്ന് പറയും. പുനർപ്പുദോഷം എന്നുള്ള തമിഴിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ദോഷമാണ്. ഈ പുനർപ്പുദോഷം വന്നു കഴിഞ്ഞാൽ ചെയ്യുന്ന കാര്യങ്ങൾക്ക് പലപ്പോഴും മുടക്കം, രോഗങ്ങള്, ആരോഗ്യസ്ഥിതി മോശമായി മാറുക, ദാരിദ്ര്യം വരുക, പണനഷ്ടം വരിക എന്നീ ഫലങ്ങളാണുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കുളിക്കാണ്ട് രാത്രി കിടന്നു കഴിഞ്ഞാൽ ദാമ്പത്യ പ്രശ്നങ്ങൾ വരെ വരാം വീട്ടില്. പ്രത്യേകിച്ച് സ്ത്രീകൾ കുളിക്കാതെ രാത്രി കിടന്നാൽ, ഹസ്ബൻഡ് കുളിക്കാതെ രാത്രി ബെഡ്റൂമിൽ കിടന്നാൽ, ഇത് എല്ലാം ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കാം. വിയർപ്പൊന്നും നാറ്റൊന്നും ആർക്കും അത്ര ഇഷ്ടമൊന്നുമല്ല. മാത്രമല്ല സുഖനിദ്രയ്ക്ക് ഒരു കുളി ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ചന്ദ്രൻ ഉച്ചനാവും, ഉച്ചരാശിയായിട്ടുള്ള ഉച്ച അവസ്ഥയിലേക്ക് എത്തും എപ്പോൾ നമ്മൾ കുളിക്കുന്ന സമയത്ത്. മാത്രമല്ല ചന്ദ്രൻ കുളിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരമായിരിക്കുന്ന ചന്ദ്രന് ബലമേറും, ക്ലീൻ ആയിട്ടിരിക്കുന്ന അവസ്ഥ വരും, ചന്ദ്രന് പവർ ഏറും. അപ്പോ കുളിക്ക് ശേഷം നമ്മൾ നല്ല വസ്ത്രം ധരിക്കണമെങ്കിൽ ചന്ദ്രൻ പ്ലസ് ശുക്രനായി മാറും. ഭസ്മക്കുറി മറ്റുള്ളതൊക്കെ അണിയാണെങ്കിൽ ചന്ദ്രൻ പ്ലസ് ഗുരുവായി മാറും. അപ്പോൾ ചന്ദ്രന് ബലമേറുന്ന അവസ്ഥ വരും, നല്ല ഗ്രഹച്ചേർക്ക വരും. ചന്ദ്രന്റെ അതേ കാരകത്വമായ ജലം ഒഴിച്ച് കുളിക്കുന്ന സമയത്ത് ചന്ദ്രൻ ഉച്ചനിലയെ പ്രാപിക്കുകയാണ്. ഒരേ കാരകത്വം തന്നെ ആ ആ ഗ്രഹത്തിന് വന്നു ചേരുമ്പോൾ അത് നീചാവസ്ഥയിൽ നിന്ന് ഉച്ചാവസ്ഥയിലേക്ക് പ്രാപിക്കും. അപ്പൊ ചന്ദ്രൻ ഉച്ചനാവാനായിട്ട് കുളി വളരെ പ്രധാനമാണ്. അതുകൊണ്ട് രാത്രി കുളിച്ചു കഴിഞ്ഞാല്, കുളിച്ചിട്ടാണ്, അതായത് ആരോഗ്യം കറക്റ്റ് ആണെങ്കിൽ കുളിച്ചിട്ട് കിടന്നു കഴിഞ്ഞാല് ജീവിതത്തിന് മാറ്റം ഉണ്ടാവും. കുളിച്ചിട്ട് കിടക്കാതിരുന്നാൽ പതിയെ പതിയെ രോഗങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും ദാമ്പത്യ പ്രശ്നങ്ങളും അരിഷ്ടതകളൊക്കെ ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഈ ക്ലാസ് ഇവിടെ നിർത്തുകയാണ്. ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.